ആർക്കെങ്കിലും അറിയോ ഇതിൻ്റെ ആൻസർ? അകത്തുണ്ട് പുറത്തില്ല, രസമുണ്ട് രസമില്ല, വെള്ളയാണ് കറുപ്പല്ല, എന്നാൽ ഞാൻ ആര്? ആരാണ് ഈ സുന്ദരക്കുട്ടൻ? ആർക്കെങ്കിലും ആൻസർ അറിയുകയാണെങ്കിൽ പറയട്ടോ. ഇതിൻ്റെ പേരെന്താ? ഇത് വാഴേൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്നൊരു കാമ്പാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും താഴെ കമൻറ്റ് അറിയിക്കണേ. ഞങ്ങളെ നാട്ടിലിതിന് പറയില്ല, ഞാൻ പറയില്ല, ഇത് ഫുൾ സീക്രട്ടാണ്. ഇതിൻ്റെ പേരെന്തോ എനിക്ക് പൊന്തുന്നില്ല ഗൈസ്. 10 കിലോ കാമ്പ് ഞാൻ ഒന്നായിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്. ഇതിൻ്റെ വാഴേൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു കാമ്പാണ്. ഇതിൻ്റെ പേരെന്താ അറിയാമെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് അറിയിക്കുക ഗൈസ്. അപ്പോഴേ ഇത് വൈറ്റ് സുന്ദര കുട്ടപ്പൻ. ഇതിനെക്കൊണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ അടിക്കാനല്ല, അങ്ങനെ അടിക്കാനല്ലത്. പക്ഷെ എന്തിനാ വെച്ച് കഴിഞ്ഞാലേ, ഇത് പോയിട്ടേ, ഓ തോള് വേദനിക്കുന്നു, കൈ വേദനിക്കുന്നു. ഇത് എന്തിനറിയോ? ഇത് പോയിട്ട് ഉപ്പേരി ഉണ്ടാക്കാനാ. ഉപ്പേരി ഉണ്ടാക്കി വെളിച്ചെണ്ണയിലൊക്കെ ആക്കി കഴിക്കാനാണ്. അപ്പം ഇനി നമുക്ക് സെർച്ച് ചെയ്യാം. ഇതിൻ്റെ അടിയിൽ കാമ്പുണ്ട് തോന്നുന്നുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. ഓ കൈ പോയി ഗൈസ്. അധികം ആർഭാടം വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സ് പറഞ്ഞു കുറച്ചടുത്തേക്ക് വരൂ. എൻ്റെ മനസ്സ് പറയും ഇതിനടിയിൽ കാമ്പുണ്ടെന്ന്, ഇതേപോലത്തെ നീളങ്ങളുള്ള കഷ്ണം ഇനി ഇതിനുള്ളിൽ കിട്ടാനുണ്ടെന്ന്. ഇതുകൊണ്ട് നമുക്ക് കഴിക്കാം, പോഷകമാണ്, കൊളസ്ട്രോൾ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്, അടിപൊളിയാണ്. വാഴേൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന അടിപൊളി സാധനമാണ്. വാഴേൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾ ഞെട്ടു, കൊല മാത്രമല്ല കിട്ടുക, വാഴയും പഴമൊന്നുമല്ല കിട്ടുക, ഇതും കിട്ടൂ. അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം, വാ. കട്ട് ചെയ്യട്ടെ ഗൈസ്. കറക്റ്റ് നോക്കൂ, ഇതിനടിയിലുണ്ട്. ഞാനിവിടെ വെക്കട്ടെ കാമ്പിനെ. നമുക്ക് നോക്കാം. മോത്ത് വെള്ളം തെറിച്ച് ഗൈസ്. ഇതങ്ങോട്ട് കട്ട് ചെയ്താലോ? ഉള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ അപ്പുറത്തെ ഭാഗം ഫുൾ ക്ലിയർ ആക്കി. ഇനി ഈ ഭാഗത്ത് കൂടി ഞാൻ നോക്കുകയാണ്. കൊല കിട്ടി ഗൈസ്, വലിയൊരു കൊല കിട്ടി. അതിപ്പോൾ ഞാൻ പറയില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കട്ട് ചെയ്യട്ടെ. ഗൈസ്, വലിയൊരു കാമ്പ് കിട്ടി. അമ്മേ.